രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂൺ ഇരുപത്തിയേഴായിട്ടുള്ള ഇന്ന് യു എ ഇയിലെ എമിറൈറ്റൈസേഷൻ ടാർഗറ്റുമായി ബന്ധപ്പെട്ട്, സ്വദേശിവൽക്കരണ ടാർഗറ്റുമായി ബന്ധപ്പെട്ട് വളരെ പ്രധാനപ്പെട്ട ഒരു അപ്ഡേറ്റ് ആണ് നമ്മൾ ആദ്യം പറയുന്നത്. തികച്ചും ലോക്കൽ. യു എ ഇയുടെ ഹ്യൂമൻ റിസോഴ്സ് ആൻഡ് എമിറൈറ്റൈസേഷൻ കൃത്യമായി രാജ്യത്തെ സ്വകാര്യ കമ്പനികളെ ഓർമ്മപ്പെടുത്തുന്നത് ഈ വർഷത്തെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ അർദ്ധവാർഷിക എമിറൈറ്റൈസേഷൻ ടാർഗറ്റ് പൂർത്തിയാക്കാനുള്ള സമയം അതിക്രമിക്കുന്നു എന്നുള്ള ഒരു കാര്യമാണ്. ഇനി കഷ്ടിച്ച് മൂന്ന് നാല് ദിവസങ്ങൾ മാത്രമാണ് ശേഷിക്കുന്നത്. ജൂലൈ ഒന്ന് മുതൽ കമ്പനികൾക്ക് മേൽ ഇങ്ങനെ എമിറൈറ്റൈസേഷൻ പൂർത്തിയാക്കിയിട്ടുണ്ടോ എന്നത് സംബന്ധിച്ച് പരിശോധനയുണ്ടാകും. പരിശോധനയിൽ നടപടിക്രമങ്ങൾ പൂർത്തിയാക്കാത്ത കമ്പനികൾക്ക് ഒരു എമിറാത്തി തസ്തികയ്ക്ക് ഒൻപതിനായിരം ദിർഹം വീതം ഫൈൻ കൊടുക്കുന്നതടക്കമുള്ള നടപടികൾ നേരിടേണ്ടി വരും. അൻപതോ അതിലധികമോ ജീവനക്കാരുള്ള സ്വകാര്യ കമ്പനികൾ അർദ്ധവാർഷിക എമിറൈറ്റൈസേഷന്റെ ഭാഗമായി ഒരു ശതമാനത്തോളം തസ്തിക, സ്കിൽഡ് ജോബുകൾ എമിറാത്തികൾക്ക് നീക്കി വെക്കണം, എമിറാത്തികളെ നിയമിക്കണം എന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഇപ്പൊ നാഫിസ് പ്ലാറ്റ്ഫോമുകൾ വഴി വളരെ സ്കിൽഡ് ആയിട്ടുള്ള പ്രൊഫഷണലുകളെ കണ്ടെത്താൻ മന്ത്രാലയം നിങ്ങളെ സഹായിക്കുകയും ചെയ്യും. അതുവഴി നിങ്ങൾക്ക് നിയമനം നടത്താവുന്നതാണെന്നും കൃത്യമായി ഓർമ്മപ്പെടുത്തുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിൽ വരെ ഏകദേശം ഒരു ലക്ഷത്തി അറുപതിനായിരത്തോളം സ്വദേശികളെ രാജ്യത്തെ വിവിധ സ്വകാര്യ കമ്പനികളിൽ നിയമിക്കാൻ കഴിഞ്ഞിട്ടുണ്ട് ഈ സ്വദേശിവൽക്കരണത്തിലൂടെ. അതൊരു കണ്ടിന്യൂവസ് പ്രോസസ്സാണ്, തുടർ പ്രക്രിയയാണ്, അതനുസ്യൂതം തുടരും എന്നുകൂടി യു എ ഇ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. കടുത്ത വേനൽ ചൂടിൽ നിന്നും അല്പം ആശ്വാസം പകർന്ന് ആഘോഷങ്ങളുടെ ഒരു കാലത്തിന് തുടക്കമാവുകയാണ് എന്നുള്ളൊരു കാര്യം കൂടി തികച്ച ലോക്കലിൽ പറയാനുണ്ട്. ഇരുപത്തിയെട്ടാമത് ഡി എസ് എസിന് Dubai സമ്മർ സർപ്രൈസിന് ഇന്ന് തുടക്കമാവുകയാണ്. അപ്പൊ ഇന്നെന്ന് പറയുമ്പോൾ ജൂൺ ഇരുപത്തിയേഴ് മുതൽ ഓഗസ്റ്റ് മുപ്പത്തി ഒന്ന് വരെയാണ് ഇത്തവണത്തെ Dubai സമ്മർ സർപ്രൈസ്. ഏകദേശം ഒരു അറുപത്തിയാറ് ദിവസത്തോളം നീണ്ടു നിൽക്കുന്ന summer surprise Dubai festival and retail establishment ആണ് സംഘടിപ്പിക്കുന്നത്. ഇതിന്റെ ഭാഗമായിട്ട് ഫ്ലാഷ് സെയിലുകളും ഡിസ്കൗണ്ട് മേളകളും കൺസേർട്ടുകളും മ്യൂസിക്കൽ കൺസേർട്ടുകളും അങ്ങനെ നിരവധി തരത്തിലുള്ള പരിപാടികളൊക്കെ നഗരത്തിലെ വിവിധ ഷോപ്പിംഗ് കേന്ദ്രങ്ങളും മറ്റും കേന്ദ്രമാക്കി ഉണ്ടാകും എന്നും ഇവര് ഓർമ്മപ്പെടുത്തുന്നുണ്ട്. Dubai യിൽ ജബൽ അലി മെട്രോ സ്റ്റേഷന്റെ പേര് മാറ്റിയിട്ടുണ്ട്. ഇനി നാഷണൽ പെയിന്റ്സ് മെട്രോ സ്റ്റേഷൻ എന്നായിരിക്കും ജബൽ അലി മെട്രോ സ്റ്റേഷൻ അറിയപ്പെടുക. അപ്പൊ ആ ഒരു കാര്യം കൃത്യമായിട്ട് ശ്രദ്ധിക്കണം. ഓരോ നിശ്ചിത കാലയളവിന് ശേഷം ഓരോ മെട്രോ സ്റ്റേഷന്റെ പേര് മാറ്റുന്നത് ആർ ടി എപ്പോഴും നടത്തുന്ന ഒരു കാര്യമാണ്. അതിന്റെ ഭാഗമായിട്ടാണ് Dubai യിലെ റെഡ് ലൈനിലെ ജബൽ അലി മെട്രോ സ്റ്റേഷൻ ഇനി നാഷണൽ പെയിന്റ്സ് മെട്രോ സ്റ്റേഷൻ എന്നായിരിക്കും അറിയപ്പെടുക. റീബ്രാൻഡിംഗ് അടക്കമുള്ള കാര്യങ്ങൾ പൂർത്തിയായി വരുന്നു എന്നുള്ള ഒരു കാര്യവും ആർ ടി എ അറിയിക്കുന്നുണ്ട്. അപ്പൊ അക്കാര്യം പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കുക. രണ്ടു മാസത്തെ വേനലവധിക്കാലം Dubai യിലും അബുദാബിയിലും ഒക്കെ സ്കൂളുകളുമായി ബന്ധപ്പെട്ട് ആരംഭിച്ചിട്ടുണ്ട്. ജൂൺ മുപ്പതിനാണ് സ്കൂളുകൾ ഒഫീഷ്യലി അടയ്ക്കുന്നതെങ്കിലും ഇപ്പോൾ ഓൾറെഡി ഇസ്ലാമിക് പുതുവർഷ അവധി, വാരാന്ത്യ അവധി എല്ലാം കൂടെ വരുമ്പോൾ നേരത്തെ തന്നെ Dubai യിലും അബുദാബിയിലും സ്കൂളുകളെല്ലാം അടഞ്ഞിരിക്കുകയാണ്. നല്ല ചൂടിൽ നിന്നും നാട്ടിലെ കാലവർഷത്തിന്റെ കുളിരിലേക്ക് എത്താനാണ് പലരും ഇപ്പോൾ നാട്ടിലേക്ക് യാത്ര തിരിക്കുന്നത്. Dubai യിലും അബുദാബിയിലും സ്കൂളുകളാണ് ഇപ്പോൾ അടച്ചിരിക്കുന്നത്. ഇനി Ras al Khaimah, Fujairah, Ajman, Sharjah അങ്ങനെ നിരവധി എമിറേറ്റുകളുമായി ബന്ധപ്പെട്ട് നാലിനാണ് സ്കൂളുകൾ അടയ്ക്കുന്നത്.
ഇന്ത്യൻ സ്കൂളുകളിൽ അവരുടെ ആദ്യ ടേമും അവരുടെ ഓപ്പൺ ഹൗസും എല്ലാം പൂർത്തിയാക്കിയാണ് സ്കൂളുകൾ അടച്ചിരിക്കുന്നത്. അതേസമയം ലോക്കൽ സിലബസും വിദേശ സിലബസും ഒക്കെ പിന്തുടരുന്ന മറ്റ് സ്കൂളുകളിൽ അവരുടെ വാർഷിക പരീക്ഷ പൂർത്തിയാക്കി പുതിയ അധ്യയന വർഷത്തിലേക്കാണ് ഇനി സ്കൂളുകൾ തുറക്കുക എന്നുള്ളൊരു പ്രത്യേകതയുണ്ട്. ഓഗസ്റ്റ് ഇരുപത്തിയാറിനാണ് സ്കൂളുകൾ ഇനി വീണ്ടും തുറക്കുക. ചുരുക്കത്തിൽ ഇപ്പോൾ വിപണി വളരെ സജീവമാണ്. നാട്ടിലേക്കുള്ള യാത്രയ്ക്ക് ഒരുങ്ങുകയാണ് കുടുംബങ്ങളെല്ലാം. ഇനിയൊരു യാത്രാ തിരക്കിന്റെയും ഷോപ്പിങ്ങിന്റെയും ഒക്കെ സമയമാണ്. കുട്ടികളെ സംബന്ധിച്ചിടത്തോളം വളരെ നല്ലൊരു വെക്കേഷൻ ഉണ്ടാകട്ടെ എന്നുള്ള ആശംസയാണ് നമുക്ക് നൽകാനുള്ളത്. അപ്പോൾ have a safe vacation, safe journey.